അമ്മ എന്താണ് അടുക്കള ഈ പരിപാടി?
ഏയ് ഇതാ അമ്മ അന്ന് ഇത്തിരി വെള്ളപ്പയർ പുളി വെക്കാൻ പറഞ്ഞിട്ടാണ്.
വെള്ളപ്പയറാ?
ആ, വെള്ളപ്പയർ വറുക്കണു.
അപ്പം എന്താണ് വെള്ളപ്പയർ വറുക്കണേ?
എന്താ ആരൊക്കെയാ നമ്മുടെ ആൾക്കാർ വെള്ളപ്പയർ പുളി എങ്ങനെയാ അമ്മ വെക്കണെന്ന് ചോദിച്ചിരിക്കണേ.
തന്നെ.
ആ, അപ്പം എന്തായാലും വെള്ളപ്പയർ പുളി പറഞ്ഞാൽ വീട്ടിൽ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
അപ്പം അത് വെക്കാം.
ആ ഇവിടെ എല്ലാവർക്കും വെള്ളപ്പയർ പുളി നല്ല ഇഷ്ടമാണ്. അച്ഛനാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അത് വെള്ളപ്പയർ ഒന്ന് ഒരു ദിവസം കഴിഞ്ഞ് ഒന്ന് ഇരുന്ന് ഒരു ദിവസം പഴകിയ അതിനേക്കാളും ഇഷ്ടമാണ്.
ആ, പക്ഷെ അമ്മ ഏത് വെക്കുകയാണെങ്കിലും ഒന്ന് വറുത്തിട്ടേ വെക്കുള്ളൂ.
ആ
എല്ലാവരും വറുക്കില്ല, പച്ചക്ക് വെക്കും. പക്ഷെ അമ്മയ്ക്ക് ഈ ഒരു മണം, നമ്മ വറുത്ത ആ ഒരു മണം കിട്ടണം, എന്നാലാണ് ആ പുളി നന്നായിരിക്കുള്ളൂ.
നന്നായിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. ഒന്ന് ചൂടാക്കിയാൽ മതി ഇല്ലമ്മ?
ആ,
ഇപ്പോൾ ഒന്ന് വറുത്തുകൊണ്ടിരിക്കണം.
ഇപ്പം മണം വരുന്നുണ്ട്, കരിയാണ്ട് നമ്മ വറുക്കണം.
കരിയാണ്ട് വറുക്കണം.
ആ,
അപ്പോൾ നല്ല സിമ്പിളാണ് അമ്മൻ്റെ വെള്ളപ്പയർ പുളി.
വെള്ളപ്പയർ പുളിയിൽ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് രണ്ട് മുളകൊക്കെ പൊട്ടിച്ച് താളിച്ചാൽ നല്ല മണം ഉണ്ടാകും.
നല്ല മണമുണ്ടാവും. ഒന്ന് നോക്കുക അല്ലേ അമ്മ?
ആ, നോക്കുക, ഇതാ ആയി.
മതിയില്ലേ?
ഓ മതി.
അപ്പോൾ ഒരുപാടൊന്നും ആക്കിയിട്ടില്ല അമ്മ.
ആ, അല്ല മണമായി മതി.
ഇല്ല. ആ നല്ല മണം വന്നിട്ടുണ്ട്.
ആ,
നല്ല മണമായി. ഇതാ അപ്പോൾ ഒരുപാടൊന്നും കളറ് ഒരുപാടൊന്നും മാറുന്ന കാര്യമില്ല. ഒന്ന് ചൂടായ ഒരു മണം വന്നാൽ മതി. ഇനിയിപ്പോൾ നമ്മ എന്താ ചെയ്യാമ്മ?
ഇതിനെ വെള്ളത്തിൽ കൊട്ടി കഴുകിയിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ വന്നാൽ വേവും.
റെഡി റെഡി.
പിന്നെ പാകത്തിന് പുളി വെള്ളത്തിലിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് അതിനെ ആ അപ്പം അമ്മ വെക്കുക, അപ്പം പറഞ്ഞുതരാം.
അപ്പോഴേക്ക് തേങ്ങ അരച്ച പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ ആ മകനെ, ഇതാ വെള്ളപ്പയർ കഴുകി ഇതാ കുക്കറിൽ ആ ഒരു 2 വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം.
ആ ശരി, എന്നാൽ തുടങ്ങാം അല്ലേ? കുക്കറിലിട്ടു അല്ലേ? ഓഫാക്കാം അല്ലേ?
ആ,
ശരി, എന്നാൽ വെച്ചോളി അമ്മ. അമ്മ വെള്ളപ്പയറൊക്കെ വന്നാ
ഇതാ വെന്തു മോനെ.
വന്നു അല്ലേ?
ഓ ഇതാ.
ഇതാ 2 വിസിലടിച്ച് കുക്കറിൽ ഇതാ വെള്ളപ്പയറൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്.
ആ, അപ്പം അമ്മ അതിൽ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതൊക്കെ നമ്മൾ ഇടണം.
ഇടുകയാണ് അല്ലേ?
ആ
ആ ശരി. മഞ്ഞപ്പൊടി ഇട്ടു അല്ലേ?
ആ, മല്ലിപ്പൊടി അത്ര ഇടണ്ട അതിലേക്ക്.
ആ
വെള്ളപ്പയർ പുളി പറയുമ്പോൾ കുറച്ച് ഒരു ഇത്തിരി ഇടുള്ളൂ.
പൊട്ട് അല്ലേ?
ആ,
പേരിന്
പേരിനെ ഇടുള്ളൂ.
മുളക് പൊടി, മുളക് പൊടി ഇട്ടു.
ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ്.
കല്ലുപ്പ് ഇട്ടു. എല്ലാ പൊടി ഇട്ട് കൊടുത്തു അല്ലേ അമ്മ?
ആ, ഇനി ഇതൊന്ന് തിളച്ച് സെറ്റായ ശേഷം നമുക്ക് പുളി ഒഴിക്കാം.
പുളിയില്ലേ?
ആ,
അപ്പോൾ ഒന്ന് തിളക്കട്ടെ അല്ലേ
തിളക്കട്ടെ.
അമ്മ? പൊടികളൊക്കെ സെറ്റായില്ലേ?
സെറ്റായി. ഇതാ അമ്മ അതിലേക്ക് പുളി ഒഴിക്കണം.
പുളിയില്ലേ?
ആ, ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് തേങ്ങ കലക്കി ഒഴിക്കാം.
അത്രയേ ഉള്ളൂ അല്ലേ അമ്മ? സംഭവം വളരെ സിമ്പിളാണ് വെള്ളപ്പയർ പുളി. പക്ഷേ മര്യാദയ്ക്ക് വെച്ചില്ലെങ്കിൽ ടേസ്റ്റും ആവില്ല അല്ലേ?
ആ, നല്ല ടേസ്റ്റാണിത്. ഒരു പാകത്തിന് പുളിപ്പ്, പാകത്തിന് എരിവ്, അങ്ങനെ എല്ലാം സെറ്റായി വന്നാലാണ് നന്നായിരിക്കുള്ളൂ.
നന്നായിരിക്കുള്ളൂ. അപ്പം എന്തായാലും ഇതാ ഇനിയിപ്പോൾ തിള തിളച്ച് കഴിഞ്ഞാൽ തേങ്ങയും കൂടി കലക്കി വെച്ചാൽ
തേങ്ങ കലക്കി ഒഴിച്ചാൽ നമുക്കിത് അമ്മ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്.
ആ അതും കൂടി തളിക്കണം അല്ലേ?
ആ,
അപ്പോഴാണ് മണം വരുള്ളൂ.
ഇതാ തിളച്ചു, അമ്മ അതിൽ തേങ്ങ കലക്കി ഒഴിക്കണം.
ആ അപ്പോൾ വെള്ളപ്പയർ പുളി തിളച്ചു, തേങ്ങ ഒഴിക്കാനല്ലേ?
ആ,
തേങ്ങയിലൊന്നും ഇട്ടിട്ടില്ല, വെറുതെ തേങ്ങ അരച്ചിരിക്കുകയാണ് അമ്മ.
ഇതാ
വെള്ളപ്പയർ പുളി പറയും പിന്നെ ഒരുപാട് കട്ടിയിലൊന്നും വെക്കാൻ പറ്റില്ല, ഇത്തിരി
ഇത്തിരി ചൊറന്നൊന്ന് വെക്കണം. പൊതുവെ അച്ഛന് നമ്മുടെ കൂട്ടാൻ കട്ടിയിൽ വെച്ചാൽ ഇവിടെ ചീത്ത പറയും.
കുറച്ച്, അതായത് ഓവർ തിക്ക് പറ്റില്ല അല്ലേ അമ്മ?
ആ, ഓ, ഇവിടെ മൂത്ത മകന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളപ്പയർ പുളി.
ഇനിയിപ്പോൾ തിള കളിച്ചാൽ കഴിഞ്ഞു അല്ലേ?
തിളച്ച ഇതാ അമ്മ വറമുളക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് താളിച്ച
അതിട്ടിട്ട് താളിക്കുക. നല്ല മണം ഉണ്ടാവും. അപ്പോൾ
നല്ല മണം ഉണ്ടാവും. അതാ തിള വന്നൂലമ്മ,
തിള വന്നു, നമുക്കിനി താളിക്കാം മേനെ. ഇതാ.
ഇവിടെ വന്നു. ഇനി താളിച്ച് കൂട്ടുക അല്ലേ?
ആ,
അപ്പോൾ താളിച്ച് കൂട്ടിയാൽ പരിപാടി കഴിഞ്ഞു. വെള്ളപ്പയർ പുളിയൊക്കെ ആയി.
ഇതാ അമ്മ താളിക്കണം മേനെ.
വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ?
ആ,
കടുകിട്ട് കൊടുത്തു അല്ലേ അമ്മ?
കടുകിട്ടു, വറമുളക്,
അറമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം അല്ലേ അമ്മ?
ആ
വെളുത്തുള്ളി ഇടുന്നതാണ് ഇതിൻ്റെ പ്രധാനം അല്ലേ?
ആ, വറമുളകും പൊട്ടിച്ച് വെളുത്തുള്ളി ഇടുമ്പോൾ നല്ല മണം ഉണ്ടാവും.
നല്ല മണമുണ്ടാവും. വെളുത്തുള്ളി എപ്പോഴും വെള്ളപ്പയർ പുളിക്ക് അല്പം കൂടുതലിടണം. ഇത് താളിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല മണമാണ്.
ഇനി അമ്മ ഒരു ദിവസം ഇതുപോലെ ഉഴുന്നപ്പുളി വെച്ച് കേട്ടാ.
ഉഴുന്ന് പുളി അല്ലേ?
ഉഴുന്നപ്പുളി നമ്മുടെ വരമ്പിലുണ്ടാക്കിയ ഉഴുന്ന് ഉണ്ട് നമ്മുടെ വീട്ടിൽ.
അപ്പോൾ ഇതൊക്കെ കറിവേപ്പില എല്ലാം ഇട്ടു. ഇനി താളി അത് മേലെ കറിന് മേലെ താളിച്ച് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു അല്ലേ അമ്മ?
ആ, ഇതങ്ങനെ ചോക്കനെ വറുക്കണം വെളുത്തുള്ളി ഇട്ടിട്ട്, എന്നാലേ നമുക്ക് അതിലേക്ക് മണം കിട്ടുള്ളൂ.
ആ മണം കിട്ടുള്ളൂ.
അപ്പോൾ അമ്മൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വെള്ളപ്പയർ പുളി റെഡിയായി. ഇതാ താളിച്ചൊക്കെ കൊട്ടി വളരെ സിമ്പിളുമാണ്, എളുപ്പമാണ് ഉണ്ടാക്കാൻ.
എളുപ്പമാണ് ഉണ്ടാക്കാൻ, പക്ഷെ വായിലേക്ക് നല്ല ടേസ്റ്റുമാണ്.
ടേസ്റ്റ്
ഇതിന് ഒന്നുമില്ലേ മാന്തളമീൻ വറുത്തത് അല്ലെങ്കിൽ വല്ല ഉപ്പേരികൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ചോറുണ്ണാൻ സൂപ്പറായിരിക്കും.
സൂപ്പറായി. ഇതൊന്ന് ഇന്നത്തെ നാളേക്കൊന്ന് പഴകിയിട്ടൊന്ന് ചൂടാക്കി കഴിച്ചോ, ഒന്നും കൂടി ഗംഭീരം. എനിക്കങ്ങനെയാണ് ഇഷ്ടം, സൂപ്പറായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളും ഇതേപോലെ അമ്മ ഉണ്ടാക്കിയ പോലെ വെള്ളപ്പയർ പുളി ഉണ്ടാക്കി നോക്കുക. എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം.